തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ വന്ന ശശി തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തിരുവനന്തപുരത്തൊരു മാറ്റം വേണമെന്നാണ്. അദ്ദേഹത്തിന്റെ അന്നത്തെ സന്ദേശം പരിശോധിക്കുമ്പോൾ അത് BJPക്ക് അനുകൂലമാണോ എന്ന് നാം സംശയിക്കും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം BJP വിജയിക്കുന്നു. BJPക്ക് അഭിനന്ദനങ്ങളുമായി ആദ്യം ഓടിയെത്തുന്ന MP അത് ശശി തരൂരാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ഈ മാറ്റം, സ്വന്തം മണ്ഡലത്തിൽ BJPക്ക് അനുകൂലമായൊരു സാഹചര്യം വന്നതിൽ ശശി തരൂർ സന്തോഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സന്തോഷമുണ്ട് എന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. കാരണം ശശി തരൂര് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു അഭിമാനിയായ ഹിന്ദുവാണ്. കോൺഗ്രസിൽ പലരും പറയാൻ മടിക്കുന്നൊരു സാധനം. അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്, Why I am a Hindu എന്നൊരു പുസ്തകം തന്നെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ ഞാൻ ഒരു ഹിന്ദുവാണെന്ന് പറയുന്നതിന് നാണിക്കാത്ത ഒരു കോൺഗ്രസ് നേതാവുണ്ട് എങ്കിൽ അത് ശശി തരൂരാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി എന്ന് പറയുന്നത് രാജ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഐഡിയോളജിയാണ്. രാജ്യം വിട്ടുകൊണ്ടുള്ള ഒരു, അല്ലെങ്കിൽ രാജ്യത്തിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിനും അദ്ദേഹത്തിന് താല്പര്യമില്ല. മറ്റൊന്ന്, കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നയമുണ്ട്. ആ നയത്തിനോട് അദ്ദേഹത്തിന് തീരെ യോജിപ്പില്ല എന്നും വ്യക്തമാണ്. കോർപ്പറേഷൻ വോട്ട് ചെയ്യാൻ വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു മറ്റേ മാറ്റം വേണം എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിച്ചാണ്, ഓ നമ്മുടെ കോൺഗ്രസിൻ്റെ നഗരസഭ അധികാരത്തിൽ വരും എന്നായിരിക്കും തരൂർ ഉദ്ദേശിച്ചത്. പക്ഷേ അതല്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അഭിനന്ദനങ്ങളിൽ കൂടി മനസ്സിലായി. കാരണം അദ്ദേഹം ആഗ്രഹിച്ചെന്താ ഇവിടെ?
അല്ല, അത് വ്യക്തമാണല്ലോ, കോൺഗ്രസിന് എന്തായാലും അധികാരത്തിൽ വരാൻ സാധിക്കില്ല, ആ സംഘടനാ സംവിധാനമില്ല. അപ്പോൾ BJPക്കാണ് സാധ്യത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധ്യം. അത് നമുക്ക് ഓർമ്മയുണ്ടാവും, ഒരു 2 ടൈമിന് മുമ്പ് അദ്ദേഹം ഇവിടെ MP ആകുമ്പോൾ തിരുവനന്തപുരത്തിനെ ഈ നമ്മുടെ ബാഴ്സലോണയുടെ ഇരട്ട നഗരമാക്കുമെന്നൊരു പ്രഖ്യാപനത്തിൽ അദ്ദേഹം വെറുതെ വോട്ട് വാങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല.
ബാഴ്സലോണ
അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തെ ആ രൂപത്തിൽ വളർത്തിയെടുക്കണമെന്നുള്ളത്. കാരണം പിന്നെ ധാരാളം ചരിത്രപരമായ പ്രത്യേകതകളുള്ള ഒരു നഗരമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കോൺഗ്രസ് സർക്കാർ, UPA സർക്കാരൊന്നും ഇതിനോട് വലിയ താല്പര്യം കാണിച്ചില്ല. ആ പദ്ധതി ഉദ്ദേശിക്കുന്ന പോലെ നടന്നതുമില്ല. അപ്പോൾ തരൂരിനറിയാം, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്, വികസനത്തിന് പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ഒരു സർക്കാരാണ്. ഇവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ BJP fight ചെയ്ത് തന്നെ വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യം വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നയം എന്ന് പറയുന്നത് വികസനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കാലമായിട്ട് തിരുവനന്തപുരത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ അദ്ദേഹത്തിൻ്റെ നഗരം വളരണമെന്നുള്ളത്? അത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ലല്ലോ.
LDF ആണെങ്കിൽ അതിനെ അനുവദിക്കുകയുമില്ല.
LDF അനുവദിക്കുകയില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും പൈസ കൊടുത്ത്
അല്ല, അന്ന് തന്നെ അദ്ദേഹം ഈ ഇരട്ട നഗരവുമായി ബന്ധപ്പെട്ട് ചന്ദ്രികയ്ക്കെതിരെയാണ്, അന്നത്തെ മേയറിനെതിരെയായിരുന്നു അന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചത്.
അതെ അതെ അല്ല, രണ്ട് തരത്തിൽ എതിർപ്പുണ്ടായിരുന്നു അന്ന്. പിന്നെ ഈ പിന്നെ കോർപ്പറേഷൻ ഭരണത്തിൽ നിന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ട സഹായം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കിട്ടിയില്ല. അപ്പോൾ രണ്ടും പ്രശ്നമാണ്. കാരണം കോൺഗ്രസിന് താല്പര്യമില്ല ഒരു കമ്മ്യൂണിസ്റ്റ് പിന്നെ നഗരത്തെ വളർത്തിയെടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അതുപോലെ തിരിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ വികസന രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയം നോക്കാതെയുള്ള വികസനമാണ്. ആരവിടെ ഭരിക്കുന്നു അദ്ദേഹം നോക്കാറില്ല. മറിച്ച് അവിടെ ഒരു അത് ആവശ്യമാണ് എങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ തുക പിന്നെ അനുവദിക്കുകയും അവിടെ വളർത്തെടുക്കാനുള്ള ശ്രമം നടത്തുക. എത്രയോ ഉദാഹരണങ്ങൾ കണ്ടാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ വികസനങ്ങളൊക്കെ ഇവിടെ BJP ഭരിച്ചിട്ടാണോ? ഒരിക്കലുമല്ല. എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. ഒരു തരത്തിലുള്ള വേർതിരിവും ജാതി മത വർഗീയ പാർട്ടി വ്യത്യാസമില്ലാതെയാണ് എല്ലാ തരത്തിലും എന്ത് ചെയ്യുന്നത്, പണം അനുവദിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് തരൂര് പലപ്പോഴും BJP എന്ത് ചെയ്യുന്നത്, ഈ പുകഴ്ത്തി പറയുന്നത്, അല്ലെങ്കിൽ അവരെ പ്രൈസ് ചെയ്യുന്നത്. ഇത് പിന്നെ സഹിക്കാത്തതെന്ന് പറയുന്നത് ഈ ഫാമിലി വ്യവസായം നടത്തുന്ന കോൺഗ്രസ് പാർട്ടി ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചിട്ട് രാഷ്ട്രീയ ഒരു വ്യവസായം മാത്രമാണ്. നെഹ്റു ഗാന്ധി കുടുംബത്തിൻ്റെ ഒരു ഫാമിലി ബിസിനസ് പോലെയാണ് അദാനി അംബാനി എന്ന് പറയുന്ന ഒരു ഫാമിലി ബിസിനസ്സാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവർക്ക് വേറെ അജണ്ടകളൊന്നുമില്ല. നമ്മുടെ അനന്തര തലമുറകൾ ഇങ്ങനെ രാജ്യത്തിൻ്റെ പിന്നെ ഭരണാധികാരികളായി വന്നുകൊണ്ടേയിരിക്കണം, നിങ്ങൾ ബാക്കി ആളുകളെല്ലാം നമ്മുടെ അടിയാളന്മാരായിട്ട് അല്ലെങ്കിൽ അടിമകളായി നിൽക്കണം എന്നുള്ളൊരു ആശയം. ആ ആശയത്തോട് അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ കഴിയില്ല. തരൂർ ഒരു തരത്തിൽ അതിനോട് യോജിക്കില്ല. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു സീസൺഡ് പൊളിറ്റീഷ്യനല്ല, പിന്നെ മറ്റുള്ളവരെ പോലെ. അദ്ദേഹത്തിന് വ്യക്തമായ ആദർശമുണ്ട്, വ്യക്തമായ പ്രത്യയശാസ്ത്രമുണ്ട്. കോൺഗ്രസിന് ഒരു ആദർശം വേണം, ഒരു പ്രത്യയശാസ്ത്രം വേണമെന്ന് എപ്പോഴും നിലവിളിക്കുന്ന ആളാണ് തരൂര്. അതിന് നേതൃത്വം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ AICC president ആയിരിക്കുന്ന ആൾ പോലും പറയുന്നത് എന്താ, കർണാടകയിൽ ഒരു ക്രൈസിസ് വന്നപ്പോൾ ഹൈക്കമാൻഡ് പറയുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു പിന്നെ AICC president ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു, സത്യം പറഞ്ഞാൽ വലിയ തമാശയായിട്ട് തോന്നി. പിന്നെ ഈ ഖാർഗെ, അതായത് AICCയുടെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പിന്നെ ഈ പ്രശ്നം വന്ന സമയത്ത് ഹൈക്കമാൻഡിനോട് പിന്നെ എന്തുകൊണ്ട് പറയുന്നു ഇദ്ദേഹം AICC president അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ഇത് പറഞ്ഞ ആളൊരു കോൺഗ്രസ് നേതാവാണ്, അത് പിന്നെ പ്രസിഡന്റ് അല്ലേ, അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ്. അപ്പോൾ ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പോൾ AICC പ്രസിഡന്റിന് പുല്ലുവില കൊടുക്കുന്ന ഈ പാർട്ടി ഈ ശശി തരൂരിനെ പരിഗണിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇദ്ദേഹത്തെ ഒരു സ്ഥാനവും കൊടുക്കാതെ പരിഗണിക്കാതെ അവിടെ ഇട്ട് രാഷ്ട്രീയമായി നശിപ്പിക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെയും കേരളത്തിൽ നിന്നും അവിടെ രാഹുൽ ഗാന്ധിക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ ചെവിയിൽ പിന്നെ ഇത് ഓതി കൊടുക്കുന്ന ചില നേതാക്കളുണ്ടല്ലോ, അവരും ചെയ്യുന്ന അവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. എങ്ങനെയെങ്കിലും തരൂരിനെ എന്ത് ചെയ്യുക, അകറ്റി നിർത്തുക. ഇനി ഈ കാക്കാപിടുത്തം തീരെ ആർക്കും ഇഷ്ടമല്ല, രാഹുൽ ഗാന്ധി ഇഷ്ടമല്ല. സോണിയാഗാന്ധിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ പെട്ടിയെടുത്ത് നടക്കാനും ഇദ്ദേഹത്തിന് താല്പര്യമില്ല.
കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അന്തസ്സും അഭിമാനമുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, സ്ഥിരമായി ഇങ്ങനെ പാർട്ടി പരിപാടിയിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നത്. സ്വാഭാവികമായിട്ടും തരൂരിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു വിമിഷ്ടം പാർട്ടി നേതൃത്വം ഉണ്ടാവും,
അല്ല, അദ്ദേഹം 2009 മുതൽ ഇവിടെയുള്ള MP ആണ്. ഇനി അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം വികസിക്കുമെന്നൊരു ധാരണ അദ്ദേഹത്തിനുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിന്നെ BJP ചേരാൻ പോലും ശ്രമിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്ത്യയിൽ നിന്നും തകർന്നുകൊണ്ടിരുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പിന്നെ BJPയുടെ അജണ്ട ഏതാണ്ട് പിന്നെ പൂർത്തിയായി തുടങ്ങി.
അല്ല, ഈ കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്, KC Venugopal അടക്കമുള്ളവർ.
അല്ല, അവകാശപ്പെടൽ ആർക്കും ആവാമല്ലോ, പക്ഷേ ലാസ്റ്റിൽ അവസാന ഫലം വരുമ്പോഴാണല്ലോ ഇതിൻ്റെ എല്ലാം നമുക്ക് കൃത്യത തിരിച്ചറിയാൻ പറ്റുന്നത്. ഇപ്പോൾ കേരളത്തിൽ പോലും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് ക്ഷയിച്ച് ക്ഷയിച്ച് വരികയാണ്. ഇവിടെ അവർ പിന്നെ മസിൽ പിടിക്കുന്നത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ SDPIയുടെയും ബലത്തിലാണ്. അല്ല, കോൺഗ്രസ് പാർട്ടി നമ്മൾ ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് വളരെ വീക്കാണ്. BJP അതിനേക്കാൾ വളർന്നു നമുക്ക് പറയാം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പിന്നെ വളർച്ച ഇനി കോൺഗ്രസിനില്ല, അതിനി തളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവിടെ നിന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ചെയ്യും, കളം മാറി ചവിട്ടും. ആ തരത്തിലേക്കൊരു നീക്കമാണോ ഇദ്ദേഹത്തിൻ്റെ ഈ പിന്നെ പിന്നെ സ്തുതിയുടെ പിന്നിലെന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. പക്ഷെ തരൂരാണ് ആളായതുകൊണ്ട് എന്താണ് സംഭവം നമുക്ക് അറിയാൻ കഴിയുന്നില്ല എന്നുള്ള വാസ്തവം.
അല്ല, അപ്പോൾ ഈ പ്രസ്താവനയ്ക്കെതിരെ സ്വാഭാവികമായി തന്നെ ഇനിയും വീണ്ടും കോൺഗ്രസിലെ നേതാക്കൾ രംഗത്ത് വരുമോ ശശി തരൂരിനെതിരെ?
ഒരിക്കലുമില്ല. കാരണം തരൂർ ഇതിനേക്കാളും വലിയ പ്രസ്താവന നടത്തിയിട്ടും ആരും പ്രതികരിച്ചില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹം ഇഗ്നോർ ചെയ്യാണ്, അവഗണിക്കുകയാണ്. നിങ്ങൾ എന്തുവേണോ പറഞ്ഞോ, ഞങ്ങൾ തിരിച്ചൊന്നും പറയില്ല എന്ന് ഞാൻ അവഗണിച്ച് അവഗണിച്ച് ഇദ്ദേഹത്തെ പിന്നെ ഒഴിവാക്കാനാണ് കോൺഗ്രസിൻ്റെ തന്ത്രം. ഒഴിഞ്ഞു പോട്ടെ എന്നുള്ള നിലപാടാണ്. അല്ലാതെ ഓരോന്നിനെതിരെ പ്രതികരിക്കാന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹം കൂടുതൽ ശക്തനാണ്, അദ്ദേഹം തിരിച്ചു മറുപടി പറയും. അപ്പോൾ പിന്നെ രാഷ്ട്രീയ ചർച്ച ആ വഴിക്ക് പോകും, അവരുടെ മറ്റ് അജണ്ടകൾ നടക്കാതാവും. അപ്പോൾ അതുകൊണ്ട് ബോധപൂർവമായിട്ടാണ് കോൺഗ്രസിലെ കേരളത്തിലെ നേതാക്കളോ ദേശീയ നേതാക്കളോ ഇദ്ദേഹം പറയുന്ന ഓരോ കമന്റിനും മറുപടി പറയാതിരിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അതാണ്. പക്ഷേ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, ഇദ്ദേഹം ആന്റി പാർട്ടി ആക്ടിവിറ്റിയാണ് ചെയ്യുന്നതെന്നുള്ള ബോധം കൃത്യമായിട്ട് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. പക്ഷേ അതൊരു വളരെ ലഘൂകരിച്ചാണ് കാണുന്നത്. കാരണം അത് 26-ലെ കേരളത്തിൽ നടക്കാൻ പോകുന്ന പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ വളരെ സാരമായിട്ടത് ബാധിക്കും. ഏറ്റവും ചുരുങ്ങിയ കുറേ മണ്ഡലങ്ങളിൽ അത് ബാധിച്ചെന്നിരിക്കും. തരൂരിനെ സ്നേഹിക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അവർ ചില മാറി ചിന്തിച്ചിട്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ഒരിക്കലും പിന്നെ തരൂരിനെതിരെ ഒരു വളോങ്ങൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ എന്താണ് വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.